എന്ത് ക്യാമ്പാ? എന്തിനാ പോണേ?
camp.
പേരോ?
അപ്പം ചുട്ട് അടിയൻ ചുട്ട്.
എന്നാ കേറിക്കോ.
അപ്പം ചുട്ട് അടയും ചുട്ട് ഇലയും വാട്ടി പൊതിയും കെട്ടി അതിലേ പോയി ഇതിലേ പോയി കിളി കിളി കിളി. ഹായ് ഫ്രണ്ട്സ്, ഞാൻ എങ്ങോട്ടാ പോണ മനസ്സിലായില്ലേ? ഇന്ന് ഞങ്ങളുടെ സ്കൂളിൽ ക്യാമ്പാണ്. ഈ ക്യാമ്പിന്റെ പേരാണ് അപ്പം ചുട്ട് അടിയും തിന്ന്. അതുപോലെ ഗുഡ് ഹാബിറ്റ് പഠിക്കലാണ് മെയിൻ കാര്യം. ഇന്ന് ഞങ്ങളെ എല്ലാം പഠിപ്പിക്കണത് നമ്മളുടെ ഫേവറേറ്റ് ആയ കാത്തുവാണ് കേട്ടോ. പരിപാടി
എന്ത് പരിപാടി?
അപ്പം ചുട്ട് അടിയും ചുട്ട് ക്യാമ്പിൽ.
എന്താ സംഭവം?
ഞങ്ങൾ എല്ലാരും കൂടി കളിക്കായിരുന്നു. അപ്പോഴാണ് രജിസ്ട്രേഷന് വിളിച്ചത്. അവിടുന്ന് ഇഷ്ടമുള്ള കളർ എടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പിങ്ക് എടുത്തു. എന്നെപ്പോലെ ബാക്കിയുള്ളവർ ഓളുടെ ഫേവറേറ്റ് കളർ എടുത്തു. അത് എന്തിനാന്നല്ലേ, ഓരോ കളേഴ്സാണ് ഓരോ ടീം. ഞങ്ങളെ ടീമാക്കി ടീച്ചേഴ്സ് രണ്ട് ക്ലാസ്സിൽ ഇരുത്തി. ഞാനും എൻ്റെ ഫ്രണ്ട്സും വളരെ സന്തോഷത്തിലായിരുന്നു.
ഏതാ ടീം? ഏതാ? ഗോൾഡൻ. നിങ്ങൾ പിങ്കാ ടീം? പിങ്കാ? ഏതാ ടീം? ഏതാ നിങ്ങളെ ടീം? ഏതാ? ഏതാ ടീം? ഏതാ? ഗ്രീൻ. നിങ്ങൾ ഏതാ ടീം? ഏതാ? ഏതാ ടീം? ഏതാ നിങ്ങളെ ടീം? ഏതാ? നിങ്ങളേതാ? റെഡ്. ഏതാ?
നിങ്ങൾ ഏതാ ടീം ഏതാ?
നോക്കി എന്റെ മക്കളെ, എന്ത് രസമാണ് ഞങ്ങളെ സ്കൂള് കാണാൻ. ഇതൊക്കെ ഞങ്ങൾ ക്യാമ്പിന് വേണ്ടി ചെയ്തതാണ്. ഇനിയുണ്ട് കാഴ്ചകൾ ഏറെ കാണാൻ, അതുപോലെ ഒരുപാട് അറിയാൻ. നിങ്ങളും കൂടിക്കിട്ടോ ഞങ്ങളെ ക്യാമ്പില്. ഇവിടേതാ camp അടിപൊളിയാക്കാൻ chotabheem ഉം littlesingam kaathu എല്ലാം റെഡിയാണ് കേട്ടോ.
എല്ലാവരും ശ്രദ്ധിച്ച് ചെയ്താൽ മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഓരോരുത്തർ പച്ച നിറമുള്ളവർ വരാൻ പറഞ്ഞാൽ പച്ച നിറമുള്ളവർ വരണം. ആയില്ല, നീ ചുവപ്പാണ് പറയുന്നതെങ്കിൽ ചുവപ്പ് വരണം. അങ്ങനെ ഓരോന്ന് വരണം കേട്ടോ.
ഞങ്ങളെ മാഷ് അറിഞ്ഞത് നിങ്ങൾക്കൊക്കെ മനസ്സിലായില്ലേ? ഇവരാണ് ഞങ്ങളെ ക്യാമ്പിന്റെ ലീഡേഴ്സ്. ഓലെ കണ്ടാ തന്നെ മനസ്സിലാവും ഇത് അടിപൊളി ക്യാമ്പാണെന്ന്.
എടാ വാ, നീ മോശമൊന്നുമല്ലല്ലോ.
കാത്തു ഉണർന്നു. ഇന്നല്ലേ എന്റെ കൂട്ടുകാരായ അക്കുളും പൂച്ചയും മൂന്ന് പച്ചത്തുള്ളനും വരുന്നത്. കാത്തു പെട്ടെന്ന് അടുക്കളയിലേക്ക് വന്നു. അയ്യോ, എനിക്ക് അവരോടൊപ്പം കളിക്കണ്ടേ? അമ്മ, എനിക്ക് ചായ താ. അമ്മ പെട്ടെന്ന് എന്തു പറഞ്ഞു? ഇല്ല, നിനക്ക് ചായ തരില്ല, പല്ല് തേക്കാതെ ചായ തരില്ല. അമ്മ എന്ത് ചെയ്തു? പേസ്റ്റ് എടുത്ത് ബ്രഷിൽ വെച്ചു, പല്ല് തേക്കുന്നത് കാണിച്ചു. കണ്ടോ?
ടീച്ചർക്ക് പല്ല് തേക്കാൻ അറിയില്ല. ഞങ്ങൾ നോക്കാൻ.
ലേശം എടുക്കുക. കണ്ടോ, കുറച്ച് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. എല്ലാരും എടുത്തോ?
ഇല്ല ഇല്ല, ഓലെടുത്തോട്ടെ.
അവർക്ക്
ഞങ്ങളെ ക്യാമ്പത്തെ ആദ്യത്തെ പരിപാടിയായിരുന്നു എങ്ങനെ ബ്രഷ് ചെയ്യണമെന്ന് പഠിക്കൽ. ഞങ്ങൾക്ക് എല്ലാവർക്കും ടീച്ചർ വളരെ നന്നായി പറഞ്ഞു തന്നു.
കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയോ? ബ്രഷ് അവിടെ കൊണ്ടുവെക്കണം. എവിടെ കൊണ്ടുവെക്കണം? ഫോണില്ല, ബാഗിൽ കൊണ്ടുപോകണം. ബാഗിൽ കൊണ്ടുവച്ചിട്ട് നിങ്ങളുടെ ഗ്ലാസ് എടുക്കണം. ചായ കുടിക്കണോ? ആ, ചായ കുടിക്കണമെങ്കിൽ ഗ്ലാസ് എടുക്കണം. ഗ്ലാസ് എടുത്തിട്ട് അതേപോലെ നടന്നു വരും. ഓടരുത്, നടന്നു പോയി നടന്നു വരണം. ഓടരുത്.
ഓരോരോ ടീമായി ടീമായി.
എന്താ കുടിക്കണേ? എന്താ കുടിക്കണേ?
ചായ. ബ്രഷ് ചെയ്ത് ഞങ്ങൾ നേരെ പോയത് shankupushppamtea കുടിക്കാനാണ്. കൂട്ടുകാരെ, ഞങ്ങളോട് എന്തോ കാത്തൂന് പറയാനുണ്ട്, ഒന്ന് പോയി നോക്കട്ടെ.
ആണോ? പല്ലൊക്കെ തേച്ച് ചായ കുടിച്ച് കാത്തു കളിക്കാൻ പോവാണേ. അയ്യോ, അതെന്താ? അപ്പിടാൻ. കാത്തൂന് അപ്പിടാൻ മുട്ടി. അപ്പൊ അവിടെ നമ്മ വിളിച്ചു പറയാണേ, കാത്തു നീ അപ്പിട്ടില്ലേ? അപ്പൊ കാത്തു ഇല്ല അമ്മേ. അപ്പൊ അമ്മ എന്താ പറയാ? അമ്മ എന്തായിരിക്കും പറയാ കാത്തുനോട്? പോയി പറയാറ് അല്ലേ? അമ്മ അപ്പിടാണ്ട് പറയുമ്പോ എന്താ പറയാ? പോയി അപ്പിടടാ. പിന്നെന്താ പറയാ? അത് ഓടലാണോ? അപ്പിടാൻ മുട്ടുമ്പോ നടക്കല, ഇങ്ങനെ നടക്കാം. അപ്പ ഇങ്ങനെ എത്തിയിട്ട് ഇങ്ങനെ നടക്കാൻ പറ്റാത്ത അവസ്ഥയാവോ? അപ്പ ഇവിടെ എത്തുവോ അപ്പോഴത്തേക്ക്? ആണോ? അപ്പ ഇപ്പോഴത്തേക്ക് ഇവിടെ എത്തുവോ? അതോ മുട്ടിട്ടാണോ പറയാറ് അപ്പിടെ? അല്ലല്ലോ. എങ്ങനെ ഇരിക്കുക യൂറോപ്യൻ ക്ലോസറ്റില്? ഇങ്ങനെയാണോ? അതോ ഇങ്ങനെയാണോ? ആണോ? എങ്ങനെ ഇരിക്ക? കുറച്ച് വളഞ്ഞിരിക്കും, നേരെ ഇരിക്കരുത്. ഇങ്ങനെ കേറൂലേ? നമ്മളെ കണ്ണോണ്ട് കാണാത്ത കുഞ്ഞണുക്കളുണ്ടാവും, അത് നമ്മളെ മേലേക്ക് ഇങ്ങനെ കേറും. അപ്പൊ അങ്ങനെ കുംഭവേദന ഉണ്ടാവും, മൂത്രമൊഴിക്കുന്നവർക്ക് വേദന ഉണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാൻ പാടോ? ഇല്ലല്ലേ? ടോയ്ലറ്റ് പേപ്പർ, ഇതൊരു ടോയ്ലറ്റ് ആകത്തില്ലേ? അതിലേക്ക് എന്തെങ്കിലും അണുക്കൾ കേറുവോ? ഇല്ലല്ലേ? അതല്ലേ നമുക്ക് നല്ലത്. അപ്പൊ നമ്മൾ ടൂറൊക്കെ പോകുമ്പോഴോ അല്ലെങ്കിൽ പുറമെ എവിടെയെങ്കിലും പോകുമ്പോഴോ ബാത്റൂം ഉപയോഗിക്കുമ്പോൾ നമ്മൾ എന്ത് ശ്രദ്ധിക്കണം? എന്നിട്ട് നമ്മുടെ വീട്ടിലെ ക്ലോസറ്റൊക്കെ പുറമെ ഇറങ്ങിയാലോ? പുറമെ ഇറങ്ങിയാൽ കഴുകിയാലും നന്നാവോ? കൊറേ പേര് പോണ സ്ഥലല്ലേ, ഇവിടെ വൃത്തി ഉണ്ടാവോ? അപ്പൊ അവിടെ നമ്മൾ എന്തുപയോഗിക്കണം? വെള്ളം ഉപയോഗിച്ച് കഴുകാം. കഴുകിയിട്ടോ അല്ലെങ്കിൽ സാനിറ്റൈസർ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ടിഷ്യൂ വെച്ച് തുടയ്ക്കണം. ആ വെള്ളമൊക്കെ ഒന്ന് തുടയ്ക്കണം. അല്ലെങ്കിൽ ഇതേപോലുള്ള ടോയ്ലറ്റ് പേപ്പർ. എന്താ വരാ?
കണ്ടനെ കണ്ടു. കണ്ടൻ എന്താ ചെയ്തത്? No. ആ, കണ്ടൻ പിടിച്ചു കാത്തൂനെ.
കണ്ട പിടിച്ചില്ലേ? കാത്തൂന് ഇഷ്ടായോ? കണ്ട പിടിച്ച് കാത്തൂന് ഇഷ്ടായോ? കാത്തു എന്ത് പറഞ്ഞു? നോ പറഞ്ഞുല്ലേ? അതെന്താ കാത്തൂന് ഇഷ്ടായ? ചാടി ഇങ്ങനെ പിടിച്ചാലേ? അപ്പൊ കാത്തു പറഞ്ഞെന്ത്?
No.
ഓ, ഇങ്ങനെ പിടിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടാണോ? ഇഷ്ടല്ലേ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ goodtouch? കേട്ടിട്ടുണ്ടോ? badtouch കേട്ടിട്ടുണ്ടോ? ഓ, അല്ലേ? നമുക്ക് നോക്കാം ഏതൊക്കെയാ goodtouch ഏതാ badtouch ഏതാ നോക്കുക അല്ലേ? ആ, ഇവിടെ കാണിച്ചു കേട്ടോ. goodtouch ഏതാ badtouch ഏതാ നല്ലോണം ശ്രദ്ധിക്കണേ കേട്ടോ. ഇത് നിങ്ങൾ ഓരോരുത്തർ പറയണം ഏതാണ് goodtouch ഏതാണ് badtouch അല്ലേ? ഇങ്ങനെ തൊട്ടാലോ?
Good touch.
Goodtouch. ഇങ്ങനെ തൊട്ടാലോ?
Good touch.
Goodtouch. ഇങ്ങനെ തൊട്ടാലോ?
Bad touch.
badtouch അല്ലേ? പിന്നെതാ നമ്മൾ ഇങ്ങനെ പിടിച്ചാലോ?
Bad touch.
ഇനി ഇതുപോലെ ഇങ്ങനെ പിടിച്ചാലോ? ഇതുപോലെ പിടിച്ചാലോ? badtouch അല്ലേ?
Bad touch.
ആ, എന്നാ നമ്മളെ ഇങ്ങനെ തട്ടിയാലോ? ആ badtouch.
Good touch.
ഇങ്ങനെ തട്ടിയാലോ? ആ goodtouch ആണല്ലേ?
Good touch.
നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ അമർത്തുകയോ വേദനിപ്പിക്കുകയോ ഒന്നും ചെയ്യരുത്. നമ്മുടെ ശരീരം നമ്മുടെ സ്വന്തം ശരീരമാണല്ലേ? അപ്പോ നമ്മുടെ ശരീരത്തിൽ എന്താണ് അനാവശ്യമായിട്ട് ആരായാലും, നമുക്ക് പരിചയമുള്ളായാലും പരിചയമില്ലാത്തവരായാലും നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ശരീരത്തിന്റെ ഇതുപോലെ ഇവിടെയുള്ള ഭാഗങ്ങൾ, നമ്മുടെ സ്വകാര്യ ഭാഗങ്ങൾ പറയും, അവിടെയൊന്നും ആരും കൈകൾ കൊണ്ട് തൊടാനോ നമ്മളെ വേദനിപ്പിക്കാനോ അനുവദിക്കരുത്, പാടില്ല. ആ, അപ്പൊ നിങ്ങൾ എന്ത് പറയൂ? നോ പറയൂലേ? അങ്ങനെ ആരെങ്കിലും ചെയ്താൽ നിങ്ങൾ ആരോട് പറയണോ? ആ, നോ പറയണോ?
അച്ഛനോടും.
ആരോട് പറയണോ? ആ, അമ്മയോടോ അച്ഛനോടോ ടീച്ചർമാരുണ്ടാവൂലേ, ടീച്ചർമാരോടോ ഒക്കെ വന്ന് പറയണം കേട്ടോ. ആരെങ്കിലും നമ്മുടെ ശരീരത്തില് വേണ്ടാതെ വേദനിപ്പിക്കുകയോ തൊടുകയോ ചെയ്താല് നിങ്ങൾ പറയൂലേ?
ഈ ചുണ്ടിന്റെ മുകളിലൊക്കെ ആരെങ്കിലും ഇങ്ങനെ കൈകൊണ്ടൊക്കെ ഇങ്ങനെ തലോടുകയാണെങ്കിൽ അത് badtouch ആണ് കേട്ടോ.
ആ, ഇങ്ങനെ അമർത്തുവോ അങ്ങനെ ഒന്നും ചെയ്യരുത് കേട്ടോ.
ഓക്കേ, പിന്നെ ഇവിടെയോ badtouch അല്ലേ? ഇവിടെ തൊടുമ്പോഴൊക്കെ badtouch ആണ്. ഇവിടെ തൊട്ടാലോ badtouch ആണ്.
നോ പറയണം കേട്ടോ.
ഇവിടെയൊക്കെ തൊട്ടാലോ badtouch ആണ്. നമ്മളെ ബാക്കിൽ തൊട്ടാലോ badtouch ആണ്. അവരോട് നോ പറയണം. എനിക്കത് ഇഷ്ടമല്ല എന്ന് പറയണം കേട്ടോ. ഇതാരായാലും, വീട്ടിലുള്ളവരായാലും പുറമേയുള്ളവരായാലും ഒരാളോട് മടി കാണിക്കരുതേ. അങ്ങനെ ആരെങ്കിലും ചെയ്താല് ആരോട് പോയി പറയണം? അമ്മയോടോ അച്ഛയോടോ പറയണോ, അല്ലെങ്കിൽ ടീച്ചർമാരോടോ. ഓക്കെ.
ഇനി ഞങ്ങള് കാത്തൂന്റെ കൂടെ കളിക്കാൻ പോട്ടെ.
കളിക്കാൻ പോയില്ലേ? കളിക്കാനല്ലേ പോയത്? ആ, ഈ കളിക്കാൻ പോയപ്പോ കടുവച്ചാര് പറഞ്ഞു, നമുക്ക് കുപ്പിയിൽ വെള്ളം നിറയ്ക്കുന്ന കളി കളിക്കാന്ന് പറഞ്ഞു. നിങ്ങൾ കളിച്ചിട്ടുണ്ടോ കുപ്പിയിൽ വെള്ളം നിറയ്ക്കുന്ന കളി? ആ, നമുക്ക് പെട്ടെന്ന് കളിച്ചു നോക്കിയാലോ? എങ്ങനെയാ കളിക്കാൻ അറിയോ എല്ലാവർക്കും? അതൊന്ന് കാണിക്കണം എങ്ങനെയാ കളിക്കാന്നുള്ളത്.
ഫ്രണ്ട്സ്, നമ്മൾക്ക് കുപ്പിയിൽ വെള്ളം നിറച്ചാലോ?
വെള്ളം ശ്രദ്ധിക്കണം, വെള്ളമാണ് അവിടെ എത്തേണ്ടത്.
ഞങ്ങളെ ക്യാമ്പിന്റെ പകുതി പരിപാടി കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ബാക്കി പരിപാടി നിങ്ങൾക്ക് കാണണ്ടേ? അപ്പൊ ഫ്രണ്ട്സ്, ക്യാമ്പിന്റെ അടുത്ത പാർട്ടുമായിട്ട് ഞാൻ വരാട്ടോ. മറക്കല്ലേ കൂടെ കൂടാൻ like, share, subscribe. Okay friends, പുതിയൊരു വീഡിയോ ആയി കാണാം. Bye bye, take care.